ഹലോ, നമസ്കാരം. ഞാൻ മേരി സിജിനി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്, മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലാണ്, സോഷ്യൽ വർക്കറാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഖബർസ്ഥാനങ്ങളിലെ യൂണിഫോമിറ്റിയെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമൻസുകളെ എനിക്കതിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ആ നെഗറ്റീവ് കമൻസുകളോട് എനിക്ക് പ്രതികരിക്കാൻ ഒന്നും തന്നെയില്ല. കാര്യം അവരവരിലെ നന്മകൾ കണ്ടെത്തി പ്രചരിപ്പിക്കാൻ കഴിയാത്തത് എൻ്റെ കുറ്റമല്ല. എത്രയോ ഭംഗിയായിട്ടാണ് ഈ മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നത്. എത്രമാത്രം കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയിട്ടാണ് അവരവരുടെ കുടുംബത്തെ പോറ്റിക്കൊണ്ടുവരുന്നത്, ഓരോ ആഘോഷങ്ങളെയും വ്യക്തമാക്കിക്കൊണ്ടുവരുന്നത്. എനിക്ക് ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ് പലയിടങ്ങളിലും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് തരത്തിൽ എന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു വിഭാഗത്തിൽ എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് വെച്ചാൽ, വളരെ കുഞ്ഞുനാൾ മുതലേ എനിക്കിവരെനിക്ക് സൗഹൃദങ്ങളാണ്. ഇന്നും ഞാൻ ഇവരുടെ ഇടയിലാണ് താമസിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ, കെയർ, അഫെക്ഷൻ ഒക്കെ, നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, ഏതൊരു പരിപാടിയിലും എവിടെ യാത്ര ചെയ്യുന്നോ അവിടെയൊക്കെയും വളരെയധികം സന്തോഷത്തോടും താല്പര്യത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് നമ്മൾ നമ്മളെ ഇവർ സംരക്ഷിക്കുന്നത്. ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ എന്തൊരു യൂണിഫോമിറ്റിയാണ്. ഞാനൊരു അന്യമതസ്ഥയാണെന്ന് അവർ കണ്ടിട്ടേയില്ല. അവരുടെ കൂട്ടത്തിലൊരാൾ, അവരെ പരിഗണിക്കുന്ന ഒരാൾ, അവർ അവർ നമ്മളെ പരിഗണിക്കുന്നത് എത്രമാത്രമാണോ അത്രയും കൂടുതൽ നമ്മളെ പരിഗണിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ യൂണിഫോമിറ്റിയുടെ കാര്യം പറയുമ്പോൾ തന്നെ കഴിഞ്ഞ വീഡിയോ വൺ മില്യൺ ആണ് എനിക്ക് പോയിട്ടുള്ളത്. ഈ വൺ മില്യണിലും ഈ മുസ്ലിം സഹോദരങ്ങൾ തന്നെയാണ് എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തതും കണ്ടതും മനസ്സിലാക്കിയതും. ഇവിടെ എന്ത് വർഗീയതയാണ് ഞാൻ നമ്മളവിടെ കാണുന്നത്? ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് നമ്മളവിടെ കാണുന്നത്? അങ്ങനെ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളൂ, എന്തൊക്കെയോ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അതെൻ്റെ കുഴപ്പമല്ല. ഞാൻ കണ്ടതിനെയും മനസ്സിലാക്കിയതിനെയും പഠിച്ചതിനെയും ആണ് ഓരോ വീഡിയോ രൂപത്തിൽ ഞാനിവിടെ ഇടുന്നത്.